പുലി, കരടി, കാട്ടുപോത്ത്, കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെല്ലാം തന്നെ ജനവാസ മേഖലയിൽ തന്നെയുണ്ട്. ഇതാണ് പീരുമേട്ടിലെ നിലവിലെ സാഹചര്യം. ഇന്നലെ പീരുമേട് ലാൻഡ്രത്ത് പുലിയിറങ്ങിയതിന് തൊട്ടു പിന്നാലെ പകൽ പീരുമേട് ടൗണിനു സമീപം കാട്ടുപോത്തും വൈകുന്നേരം കാട്ടാനയും ഇറങ്ങി. നിലവിൽ വന്യമൃഗങ്ങൾ സ്വൈരജീവിതം നടത്തുന്ന ഒരു മേഖല കൂടിയായി പീരുമേട് തോട്ടം മേഖല മാറിക്കഴിഞ്ഞു.
ഇന്നലെ പകൽ പീരുമേട് ടൗണിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. ഇതിനു പിന്നാലെ വൈകുന്നേരത്തോടെ കാട്ടാനയും മേഖലയിൽ ഇറങ്ങി. കാട്ടാന നാളുകളായി ജനവാസ മേഖലയിലുണ്ട്. ഇതോടൊപ്പം പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്ത് കഴിഞ്ഞ ദിവസം കരടിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഇവിടെ വനം വകുപ്പ് പരിശോധന നടത്തി. കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് വനം വകുപ്പ്. പീരുമേട് ലാണ്ടത്ത് പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ട് നാല് ദിവസം പിന്നിട്ടു. ഇതുവരെയും പുലി കൂട്ടിൽ അകപ്പെട്ടിട്ടില്ല. എന്നാൽ തോട്ടം തൊഴിലാളികളും പ്രദേശവാസികളും സമീപ പ്രദേശങ്ങളിലായി പുലിയെ കണ്ടതായി പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഏലപ്പാറ, കോഴിക്കാനം, പുതുവൽ, ഹെലിബറിയ, വള്ളക്കടവ് മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ചെങ്കിലും കൂട്ടിൽ പുലി അകപ്പെട്ടില്ല. ഈ കൂടാണ് പിന്നീട് പീരുമേട്ടേക്ക് കൊണ്ടുപോയി സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇന്ന് രാവിലെ കുട്ടിക്കാനം മുറിഞ്ഞുപുഴ കണയങ്കവയൽ റോഡിൽ കാട്ടാന എത്തിയിരുന്നു. പുലർച്ചെ മേഖലയിൽ പെട്രോളിംഗിന് പോയ വനം വകുപ്പ് വാഹനത്തിന് മുന്നിൽ കാട്ടാന ഓടിയടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ വിഹരിക്കുന്നത് ഇവിടുത്തെ ആളുകളുടെ സ്വസ്ഥമായ ജീവിതത്തിന് തന്നെ വിലങ്ങുതടിയായി മാറിയിരിക്കുകയാണ്. പീരുമേട് തേപ്പക്കുളത്ത് തൊഴിലാളികൾ പുലിയെ നേരിൽ കണ്ടതായി പറഞ്ഞ സ്ഥലത്ത് നിരവധി സഞ്ചാരികൾ എത്തുന്നതാണ്. ഇവിടുത്തെ ചാർലിക്കുളം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടവുമാണ്. Idukki vision news, Peermade.